ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ട പോലത്തെ ഒരു യമണ്ടൻ നോമ്പുതുറ ഡീറ്റെയിൽസാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ രണ്ടാമത്തെ താത്തയും വീട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി എൻ്റെ ഒന്നാമത്തെ താത്ത വീട്ടിലുണ്ട് കാലൊടിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ അത് കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ഇന്നൊരു നോമ്പുതുറ പ്ലാൻ ചെയ്തു. അങ്ങനെ കോഴി വാങ്ങാൻ പോയി. അങ്ങനെ കോഴിയൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് പെട്രോളൊക്കെ അടിച്ച് അങ്ങനെ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ പുറത്തിറക്കി. ഇനി കിച്ചണിലേക്കുള്ള പരിപാടികളാണ്. അപ്പോൾ നോമ്പുതുറ ആണല്ലോ, അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയിൽ ഞങ്ങളെല്ലാവരും കിച്ചണിലോട്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കിച്ചണിലത്തെ കുറേ അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ, അപ്പോൾ ബിരിയാണിയുടെ ലാസ്റ്റ് ഫൈനൽ കാര്യങ്ങളാണ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉമ്മയാണ് സെറ്റാക്കണത്. നല്ല ദമ്മ ബിരിയാണി. അത് കഴിഞ്ഞ് നൈസായിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ മാറാൻ പോയി. ആ ഗ്യാപ്പിൽ ഞാൻ വണ്ടിയിലേക്ക് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കയറ്റി വെച്ച്, വെള്ളം അതുപോലത്തെ ഫുഡ് പൊരിച്ചത് എല്ലാം കയറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തനിൽ പോയിട്ട് ശക്തൻ തമ്പുരാന്റെ ആ ഗ്രൗണ്ടിൽ പോയിട്ട് നോമ്പ് തുറക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ നൈസായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയി. അപ്പം അങ്ങനെ ശക്തൻ്റെ അവിടെ പോയപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പം പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ എറണാകുളം പാലക്കാട് ഹൈവേ പോയി. അവിടെ പോയിട്ട് ഒരു വണ്ടി സൈഡാക്കിയ സ്ഥലത്ത് സൈഡാക്കിയിട്ട് വണ്ടിയുടെ ബാക്കിൽ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങനെ നോമ്പാണ്ട് തുറന്നു. കറക്റ്റ് സമയത്ത് വാങ്ങി കൊടുത്തു, എല്ലാം സെറ്റാക്കി, എല്ലാം ഹാപ്പി ആയിട്ട് അങ്ങനെ നൈസായിട്ട് ഹൈവേയിൽ നിന്നിട്ട് നോമ്പ് തുറന്നു. അതാണ് നമ്മൾ ഒരു യമണ്ടൻ നോമ്പ് തുറ എന്ന് പറഞ്ഞത്.
പക്ഷെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം അവർക്ക് ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഞങ്ങളൊക്കെ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, കാരണം വർക്കിനൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര ഹാപ്പി, അപ്പോൾ ഞാനും ഹാപ്പി. കാണുന്ന നിങ്ങൾ ഹാപ്പി അല്ലേ? അപ്പോൾ അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് നല്ല വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു നല്ല ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചൂടുള്ളൊരു ചായക്കടയിൽ പോയി. അവിടെ പോയിട്ട് നല്ല ചായയും എനിക്കൊരു ഐസ് കോഫിയൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ സൊറ പറഞ്ഞിട്ട് കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ വാപ്പ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വാപ്പാടെ ഇതിന്റെയൊക്കെ എക്സ്പീരിയൻസൊക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ നോമ്പ് തുറയെ പറ്റിയിട്ട് എന്താ പറയുക വെച്ചെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ.